അതിവേഗ വളർച്ച, വീഴ്ചയും അതിവേഗം. യുവ നേതൃനിരയിൽ ശ്രദ്ധേയനായ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA youth Congress president സ്ഥാനം രാജിവെച്ചു. യുവനടിയുടെ ആരോപണങ്ങളെ തുടർന്നാണ് നടപടി. രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചു. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തു നിന്നാണ് രാജിവെച്ചത്. സ്ത്രീകളോട് മോശമായി സംസാരിച്ചെന്ന വെളിപ്പെടുത്തലുകളുടെ പശ്ചാത്തലത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ഉയർന്ന പരാതി പ്രവാഹത്തിനെ തുടർന്നാണ് നടപടി. പരാതി എത്തിയതോടെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തു നിന്ന് നീക്കാൻ AICC നിർദ്ദേശം നൽകിയിരുന്നു. രാജിവെച്ചില്ലെങ്കിൽ പുറത്താക്കും എന്നായിരുന്നു വിവരം. സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള AICC general secretary Deepa Das മുൻഷിക്ക് പാർട്ടിയിലെ വനിതാ നേതാക്കൾ രാഹുലിനെതിരെ പരാതി നൽകിയിരുന്നു. ഇത് അന്വേഷിക്കാൻ സംസ്ഥാനത്തെ കോൺഗ്രസ് നേതൃത്വത്തോട് ദീപാദാസ് മുൻഷി ആവശ്യപ്പെട്ടു. ഇതിനു പിന്നാലെയാണ് രാഹുലിനെതിരെ സംഘടന നടപടിയെടുത്തത്. അശ്ലീല സന്ദേശങ്ങൾ അയച്ചെന്നും പഞ്ചനക്ഷത്ര ഹോട്ടലിലേക്ക് ക്ഷണിച്ചെന്നും പറഞ്ഞ് നടി റിനി ആൻ ജോർജ് വെളിപ്പെടുത്തൽ നടത്തിയതോടെയാണ് രാഹുലിനെതിരെ നടപടി എടുക്കണമെന്നാവശ്യമുയരുന്നത്. ആരുടെയും പേര് പറയാതെയായിരുന്നു ആരോപണങ്ങളെങ്കിലും പാർട്ടി ഗ്രൂപ്പുകളിൽ രാഹുലിന്റെ പേര് പരാമർശിച്ച് തന്നെയാണ് ഇത് സംബന്ധിച്ച ചർച്ചകൾ ഉയർന്നത്. ഒരു പ്രവാസി എഴുത്തുകാരിയും രാഹുലിന്റെ പേര് പറഞ്ഞ് രംഗത്ത് വന്നിരുന്നു.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.